Vachanam_Thiruvachanam.
സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ആത്മീയ ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. shalom ചാനലിൽ Vachanam_Thiruvachanam നമ്മൾ ശ്രവിക്കുമ്പോഴും ആത്മീയതയിൽ വളരുവാനുള്ള ഒരു ദാഹം നമ്മളിലുണ്ട്. പലരും TV കാണുമ്പോൾ തന്നെ നോട്ട് കുറിക്കുന്നു. ആത്മാവിൽ വളരുവാനും ആത്മീയത ഉള്ളവരായി തീരുവാനും ഒരടിസ്ഥാന ദാഹം എല്ലാവരിലുമുണ്ട്. തിരുവചനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആത്മീയ മനുഷ്യനുണ്ടായിരിക്കേണ്ട ചില പ്രത്യേകതകൾ നമ്മൾ കാണുന്നു. ഒന്ന്, ഒരാത്മീയ മനുഷ്യൻ അന്വേഷകൻ ആയിരിക്കണം. പ്രഭാഷകൻ്റെ പുസ്തകം 18-ാം അധ്യായം 7-ാം തിരുവചനം. മനുഷ്യൻ്റെ അന്വേഷണം അങ്ങേയറ്റത്തെത്തിയാലും അവൻ ആരംഭത്തിൽ തന്നെയാണ് നിൽക്കുക. അന്വേഷകനായിരിക്കണം. ഓരോന്നും നമ്മൾ അന്വേഷണ കണ്ണോടെ നോക്കണം. ചില കാര്യം ലോകത്ത് സംഭവിക്കുമ്പോൾ വെറുതെ അങ്ങ് തള്ളിക്കളഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. പക്ഷെ അന്വേഷണത്തിൻ്റെ ഒരു കണ്ണ് നമുക്കാവശ്യമാണ്. അന്വേഷണ കണ്ണ്. അന്വേഷണ കണ്ണില്ലാത്തവൻ വഴിയിൽ കിടക്കുന്ന മുഴുത്ത കല്ലുപോലും കാണുകയില്ല. അന്വേഷണ കണ്ണുള്ളവൻ ഒരു ചെറിയ മുട്ടുസൂചി പോലും തറയിൽ കിടന്നാൽ കണ്ടെത്തും. അപ്പം നമ്മൾ അന്വേഷിക്കണം. ആത്മീയ മനുഷ്യർ ക്രിസ്തീയ പാരമ്പര്യത്തിൽ അന്വേഷിച്ചത് എവിടെയാണ് തമ്പുരാനെ? നല്ല ആത്മീയ മനുഷ്യർ 3 സ്ഥലങ്ങളിൽ നിരന്തരമായി കർത്താവിനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഈശോമിശിഹ നമുക്കറിയാം, വിജനതയിൽ, വനങ്ങളിൽ, പാറപ്പുറത്ത്, ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്ന് പിതാവിനെ അന്വേഷിച്ചിരുന്നു പ്രാർത്ഥനാപൂർവ്വം. ഇന്നുകൊണ്ട് മുനീവര്യന്മാർ വനങ്ങളിൽ അന്വേഷിക്കുന്നു. ഞാൻ ഗുജറാത്തിൽ ഗിർനാർ എന്ന സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. മലയാളിയായ ഒരു സിസ്റ്റർ ആനി തമ്പുരാനെ അന്വേഷിച്ചിരിക്കുന്ന ഒരു ഗവേഷണം, ഒരു പ്രാർത്ഥന. ഹിമാലയത്തിൽ ഈശ്വരാന്വേഷണം നടത്തുന്നവർ ഇന്ന് ഉൾപ്രദേശങ്ങളിൽ സന്യാസ ഭവനങ്ങൾ പണിത് അവിടെ ഇരുന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവരുണ്ട്. വലിയ വിശുദ്ധന്മാരെല്ലാം കർത്താവിനെ 3 സ്ഥലങ്ങളിൽ അന്വേഷിക്കുമായിരുന്നു. ഒന്ന്, വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന്, സക്രാരിയുടെ മുമ്പിലിരുന്ന്, തിരുവോസ്തിയും തിരുരക്തവും കരങ്ങളെടുത്ത് പിടിച്ച് ധ്യാനപൂർവ്വം.
എല്ലാ വിശുദ്ധരും ചാപ്പലിൽ സക്രാരിയുടെ മുമ്പിലിരുന്ന് കർത്താവിനെ അന്വേഷിച്ചവരാണ്. 2, വിശുദ്ധ കുരിശിൻ്റെ മുമ്പിൽ കുരിശിലെ യേശുവിൻ്റെ ത്യാഗത്തെ ഓർത്ത്, ബലിയെ ഓർത്ത് ആ കുരിശിൻ്റെ മുമ്പിലിരുന്നുള്ള ഒരു ധ്യാനം. ആ ധ്യാനത്തിലാണ് അസീസിലെ ഫ്രാൻസിസ് 8 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുരിശിനെ നോക്കി പറഞ്ഞത്, ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ നീ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. 3, വിശുദ്ധ bible ഇൻ്റെ മുമ്പിലുള്ള അന്വേഷണം. bible വായിക്കുക, ധ്യാനിക്കുക, മനനം ചെയ്യുക, വചനം വഴി കർത്താവിനെ അന്വേഷിക്കുക. കുർബാനയിൽ, കുരിശിൽ, bible ഇൽ അന്വേഷിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ ചോദ്യം, അവൻ്റെ പിന്നാലെ വന്ന രണ്ടുപേരോട് ചോദിച്ചു, നിങ്ങളെന്ത് അന്വേഷിക്കുന്നു? അവർ ആഗ്രഹം പറഞ്ഞു, നിൻ്റെ വാസസ്ഥലം. കർത്താവ് പറഞ്ഞു, വന്ന് കാണുക. അന്വേഷിക്കാൻ മനസ്സുണ്ടോ? കർത്താവ് വഴി കാണിച്ചു തരും. അന്വേഷിക്കാൻ ആഗ്രഹമുണ്ടോ? കർത്താവ് ലക്ഷ്യം കാണിച്ചു തരും. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ അന്വേഷകരായിരിക്കണം. വായിക്കുക, പഠിക്കുക, വചനം ശ്രവിക്കുക, മനനം ചെയ്യുക. നിരന്തരമായി ഗുരുവിൻ്റെ വഴികൾ അന്വേഷിക്കുന്നവനാണ് ആധ്യാത്മിക മനുഷ്യൻ. 2, ശ്രദ്ധാപൂർവം വചനം സ്വീകരിക്കുന്നവർ. ദൈവത്തിൻ്റെ കൽപ്പന ശ്രദ്ധാപൂർവം സ്വീകരിക്കുന്നവരാണ് ആത്മീയ മനുഷ്യർ. അന്വേഷകനായ അബ്രഹാം ഉൽപ്പത്തി പുസ്തകം 12 ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചു. നീ പോവുക, സ്വന്തം ദേശത്തെയും സ്വന്തം ഭവനത്തെയും ബന്ധുമിത്രങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് നീ പോവുക. കേട്ടു, യാത്ര പുറപ്പെട്ടു. ആമേൻ എന്ന് പറഞ്ഞുള്ള യാത്ര. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം അപ്രകാരം സംഭവിക്കട്ടെ. മോശ ദൈവം പറഞ്ഞു, നീ പോവുക എൻ്റെ ജനത്തെ നയിക്കുവാൻ. ആദ്യം സംശയം, അടുത്ത നിമിഷത്തിൽ ആമേൻ പറഞ്ഞു. മോശ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തോട് ആമേൻ പറയുക, ദൈവത്തെ ശ്രദ്ധാപൂർവം സേവിക്കുക, ഇത് ആത്മീയ മനുഷ്യൻ്റെ രണ്ടാമത്തെ മുഖമുദ്രയാണ്. ദൈവത്തെ സേവിക്കുന്ന ഒരു പ്രത്യേകത, കേൾക്കുക, ശ്രവിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവം സംസാരിക്കുമ്പോൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നവർ പുതിയ വ്യക്തിത്വങ്ങളായി രൂപപ്പെടുന്നു, രൂപാന്തരപ്പെടുന്നു. ദൈവത്തെ ശ്രദ്ധാപൂർവം ശ്രവിക്കുക. ഒരു കരിസ്മാറ്റിക് ധ്യാനം, താമസിച്ചുള്ള ധ്യാനം, ഒരു കൺവെൻഷൻ, ഒരു ഇടവക ധ്യാനം, ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിൽ വന്ന ഒരു ചെറിയ ലേഖനം, ദൈവം സംസാരിക്കുന്നതാ. അത് ശ്രവിച്ചിട്ട് അതിന് ആമേൻ പറയാൻ പറ്റുന്നവർ ആധ്യാത്മികതയിൽ വളരും. ഇല്ലാത്തവർ ഓരോ ധ്യാനമന്ദിരങ്ങൾ മാറി മാറി കയറും. ഓരോ കൺവെൻഷനുകളിൽ വെറുതെ പൊയ്ക്കൊണ്ടിരിക്കും. എല്ലാ കൂട്ടം ക്രൈസ്തവ വാരികളും വീട്ടിൽ വരുത്തിയിടും. അത് വായിക്കത്തുമില്ല, അത് ചിന്തിക്കത്തുമില്ല, അതിലെ ഒരു സന്ദേശം പോലും ജീവിതത്തെ സ്വാധീനിക്കുന്നുമില്ല. യഥാർത്ഥ ആത്മീയ മനുഷ്യരാണോ? വചനത്തെ ശ്രവിക്കുക, അതിനോട് ആമേൻ പറയുക. അബ്രഹാമിനെ പോലെ മറിയത്തെ പോലെ ആമേൻ പറഞ്ഞ് മുമ്പോട്ട് ചുവട് വയ്ക്കുക. ഒരാത്മീയ മനുഷ്യൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, ദൈവം ഒരു ബോധ്യം കൊടുത്താൽ ആ ബോധ്യം ലോകത്തോട് ഷെയർ ചെയ്യും. ദൈവം നമുക്കൊരു ബോധ്യം തന്നോ അത് ഉള്ളിൽ വെക്കുകയല്ല, അത് ഷെയർ ചെയ്യും. ഉദാഹരണം മേരി, ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയം വചനം ശ്രവിച്ചു, അത് ഷെയർ ചെയ്യാൻ വേണ്ടി അമ്മ പിന്നെ പോവുക. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള തിരുവചനങ്ങളിൽ മറിയം യാത്രയാവുകയാണ് സ്വീകരിച്ച വചനം പങ്കുവെക്കാൻ ചാർച്ചക്കാരി എലിസബത്തിൻ്റെ വീട്ടിലേക്ക്. മറിയത്തിൻ്റെ യാത്ര നമ്മൾ കാണുന്നുണ്ട്. സന്ദേശം കിട്ടിയാൽ പിന്നെ മരവിപ്പില്ല, മന്ദതയില്ല, പുറകിലുള്ള ലോകത്തെക്കുറിച്ച് ഓർമ്മയില്ല, മുമ്പിലുള്ള ലക്ഷ്യം മാത്രം. ആ ലക്ഷ്യമുള്ളവർക്കാണ് തിടുക്കം. ലക്ഷ്യമുണ്ടെങ്കിലല്ലേ തിടുക്കം ഉണ്ടാവുകയുള്ളൂ. എങ്ങോട്ട് പോകണമെന്നറിഞ്ഞാലല്ലേ ആ കാല് ചലിക്കുകയുള്ളൂ. പോകാൻ ഒരു ലക്ഷ്യമില്ലെങ്കിൽ ചുമ്മാ ഇരിക്കാൻ തോന്നും. ഒരു വാക്കേ ഉള്ളൂ എപ്പോഴും, ചുമ്മാ. എന്നാ എടുക്കുക? ചുമ്മാ ഇരിക്കുക. എന്നേലും ചെയ്യാനുള്ളൂ? ഓ ചുമ്മാ. ഈ ചുമ്മാ എന്നുള്ള വാക്ക് നമ്മളിൽ വരുന്നത് ആത്മീയ ഉണർവില്ലാത്തപ്പോഴാണ്. അല്ലെങ്കിൽ നല്ലൊരു തിടുക്കം വരും. നമ്മൾ കാണുന്നുണ്ട്, ദൈവം ഒരു കാര്യം ഏൽപ്പിച്ചപ്പോൾ മോശ വടി കയ്യിൽ പിടിച്ച് തിടുക്കത്തിൽ പെസഹ ഭക്ഷിച്ചു. ദൈവം ഒരു കാര്യം പറഞ്ഞപ്പോൾ മറിയം തിടുക്കത്തിൽ യൂദയായുടെ മലഞ്ചെരിവിലേക്ക് പോയി. ദൈവം വിളിച്ചപ്പോൾ സക്കേവൂസ് തിടുക്കത്തിൽ താഴത്തേക്ക് ഇറങ്ങി വന്നു. ജീവിതത്തിൽ ഈ ഒരു തിടുക്കം, ഒരു ഉണർവ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. അവരാണ് ആത്മീയ മനുഷ്യർ. അവർ ഏത് നിമിഷവും ആമേൻ പറയും, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് ഉത്തരം കൊടുക്കും. അവർ ഓടി നടന്ന ചുറ്റുപാടുകളിൽ നന്മ ചെയ്യും. ഒന്ന്, ആത്മീയ മനുഷ്യൻ അന്വേഷകനാണ്. രണ്ട്, വചനം ശ്രവിക്കുന്നവരാണ്. മൂന്ന്, ശ്രവിച്ച വചനത്തിന് തിടുക്കത്തിൽ പ്രത്യുത്തരം കൊടുക്കും. പിന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയല്ല. ഒരാത്മീയ അഗ്നി ഉള്ളിൽ കത്തുമ്പോൾ അവർ ഓടി നടന്ന് പ്രവർത്തിക്കുന്ന മനുഷ്യരായിട്ട് മാറുന്നു.
ആത്മീയ മനുഷ്യനിലേക്ക് വരുമ്പോൾ നാലാമത് ഒരു ചിന്ത നമ്മൾ കാണുന്നുണ്ട്. ആ ചിന്ത പരാതിയില്ലാത്ത മനുഷ്യർ എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഒരു വ്യക്തി നിറയുമ്പോൾ പിന്നെ പരാതികളില്ല, പരിഭവങ്ങളില്ല, ഒന്നിനെക്കുറിച്ച്. അതല്ലേ മറിയത്തിൻ്റെയൊക്കെ പ്രത്യേകത? ഒരു പരാതിയും പറയുന്നില്ല. അബ്രഹാം പല പല വഴികളിലൂടെ ദൈവം നയിച്ചു കൊണ്ടുപോയി, പല പല ജീവിത അനുഭവങ്ങൾ കൊടുത്തു. മാനുഷികമായിട്ട് വല്ലതും ഇടയ്ക്ക് വല്ലതും ഒരു ചെറിയ മാനുഷിക കമൻറ്റ് പറഞ്ഞാലല്ലാതെ ദൈവം കൊണ്ടുപോയ വഴി അങ്ങ് പോയി, പരാതിയില്ല. മോശ ദൈവം പറഞ്ഞ വഴി കൂടെ അങ്ങ് പോയി. പച്ച മനുഷ്യൻ്റെ സ്വഭാവം കാണിക്കാൻ ചില സ്ഥലങ്ങളിൽ നൊമ്പരത്തിൻ്റെ വാക്ക് പറഞ്ഞാലും പക്ഷേ ആത്യന്തികമായി മോശ പരാതി പറയുകയല്ല. Total surrender, ആമേൻ. അപ്പോൾ ജീവിതത്തിൽ പരാതിയില്ലാത്ത ഒരു ജീവിതം, ഇതാണ് നമ്മൾ പിറവിത്തിരുന്നാളിൻ്റെ രാത്രിയിൽ നമ്മൾ കാണുക. പരാതിയില്ലാത്ത ഒരു മറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. ഒരു പരാതിയില്ല, പരിഭവമില്ല, ഒന്നുമില്ല. എനിക്കും എൻ്റെ പുത്രനും ഈ പശുക്കൂട് മതി, ഈ ചാണകം മതി, ഈ വൈക്കോല് മതി, ഈ ഗോമൂത്രം മതി. ഇതായിരുന്നു മറിയത്തിൻ്റെ കാഴ്ചപ്പാട്. ബാക്കി എല്ലാവർക്കും എല്ലാം കേട്ടിട്ട് എനിക്കും എൻ്റെ മോനും ഈ തൊഴുത്ത് മതി, സത്രത്തിൽ ഇടമില്ല, പോട്ടെ, ഇതും മതി. പരാതിയില്ലാത്ത അമ്മ, പരിഭവമില്ലാത്ത പരിശുദ്ധ മറിയം. നമ്മളൊക്കെ എന്ത് പരാതിക്കാരാ! എത്ര കിട്ടിയാലും പോരാ പോരാ എന്നുള്ള പരാതി. അല്പം പരാതി നിന്നത് കോവിഡ്-19 കാലഘട്ടത്തിലാണ്. ഇത്രയൊക്കെ ഉള്ളൂ, ഇനി ഇത് മതി എന്ന് പറഞ്ഞ് പഠിച്ചു. അതുകൊണ്ടാണ് ചില തഴകദോഷങ്ങളൊക്കെ അങ്ങ് മാറിപ്പോയി. സ്ഥിരം കുടിച്ച മനുഷ്യൻ കുടിയില്ലാതെ പറ്റിയല്ല, കുടിച്ചാൽ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് വിരട്ടി നോക്കി. പക്ഷെ 2 നാൾ കഴിഞ്ഞപ്പോൾ അത് കിട്ടാതെ വന്നപ്പോൾ ഈ കഞ്ഞിവെള്ളം മതി, ഈ മോരും വെള്ളം മതി, ഈ നാരങ്ങാവെള്ളം മതി, പരാതി അങ്ങ് പോയി, പരാതി പോയി. എപ്പോഴും ചിക്കനും മട്ടണും ഒക്കെ വേണം എന്ന് പറഞ്ഞവർക്ക് മനസ്സിലായി അതിനുള്ള വഴി കുറയുന്നു. അപ്പം ഈ വെണ്ടയ്ക്ക മതി, ഈ കോവയ്ക്ക മതി, ഈ കാച്ചിക്ക മതി, ഈ ചേമ്പിൻ വിത്ത് മതി എന്ന് പറയാൻ പഠിച്ചു. ആത്മീയ മനുഷ്യർക്ക് എന്തെല്ലാം ചുറ്റുപാടുണ്ടെങ്കിലും എനിക്കിത് മതി എന്ന് പറയാൻ പഠിക്കണം. ഇഷ്ടം പോലെ സ്വർണം കടയിലിരിക്കും, പക്ഷെ ആത്മീയതയുള്ളൊരു സ്ത്രീക്ക് പറയാൻ പറ്റണം, എനിക്ക് ഈ മിനിമം മതി, എനിക്ക് ഈ മിനിമം മതി. അതുകൊണ്ടാണ് സമ്പത്ത് കുറഞ്ഞ ആൾക്കാർ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നൊക്കെ വളർന്നു വരുന്നവരാ ഒരുപാട് അലങ്കാരവും കോപ്രായവും ദേഹത്ത് കാണിക്കുന്നത്.
അന്തസ്സോടെ കണ്ടു വളർന്നവർക്ക് ഒരാർത്തിയില്ല. നൂല് പോലെ മെലിഞ്ഞ ഒരു മാല മതി, ഇത് മതി. ഇതൊരു ആധ്യാത്മിക സംസ്കാരമാണ്, ഒരാത്മീയ സംസ്കാരമാണ്. വില കൂടിയ പല പല ചെരുപ്പുകളുമുണ്ട്, എനിക്ക് ലളിതമായത് മതി. വില കൂടിയ മേക്കപ്പ് ഐറ്റങ്ങളുണ്ട്, എനിക്കൊന്നും വേണ്ട, ഇത് മതി. ഇങ്ങനെ പറയാൻ നമുക്കൊക്കെ പഠിക്കണം. ബ്യൂട്ടി പാർലറൊക്കെ എടുക്കുക, എന്തെല്ലാം അലങ്കാരങ്ങളാണ്. അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി പുതിയത് പുതിയത് പലതും സജസ്റ്റ് ചെയ്ത് വിടും. വിവരം കേട്ട മനുഷ്യർ അതിന് വഴങ്ങിക്കൊടുക്കും. അതിനൊന്നും വലിയ അർത്ഥമില്ലെന്ന് ഈ കോവിഡ്-19 നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. അപ്പം പരാതിയില്ലാത്ത ഒരു ജീവിതശൈലി ജീവിതത്തിൽ നമുക്ക് പറയാൻ പറ്റണം. എൻ്റെ ഭർത്താവിന് വലിയ സാമർഥ്യമൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ, പക്ഷെ എനിക്കിത് മതി. എൻ്റെ ഭാര്യയ്ക്ക് വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ സ്വഭാവശുദ്ധിയുണ്ട്, അത് മതി. എൻ്റെ മക്കൾ പഠിക്കാൻ വലിയ അത്ഭുത താരങ്ങളൊന്നുമല്ല, പക്ഷേ ആവറേജുണ്ട്, ജീവിതം നന്മയുണ്ട്, അത് മതി. എൻ്റെ വീടിനിപ്പം അംബാനി ബിർള മോഡലുള്ള വലിയ കെട്ടിടമൊന്നുമില്ല, ഒരു സാമാന്യ വീട്, ഇത് മതി, ഇത് മതി. കാരണം 10 മുറിയും 10 കട്ടിലും ഉണ്ടെങ്കിലും ഒരു ചെറിയ കട്ടിൽ കിടന്നല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. ബ്രൂണൈ സുൽത്താൻ്റെ കൊട്ടാരം കാണും, വണ്ടിയെ പോയാലും തീരാതെ നീളവാ ബ്രൂണൈ സുൽത്താൻ്റെ കൊട്ടാരം. സ്വർണം പൂശിയ ഉപകരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഓർത്ത് നോക്കിക്കേ, ആ സുൽത്താനും ഓടിയോടി ഉരുണ്ടുകൊണ്ട് ഉറങ്ങാൻ പറ്റിയല്ലോ. ഒരു പുഴുവിനെ പോലെ ഒരു കൊച്ചു കട്ടിൽ കിടന്ന് ഒരു രാത്രി വെളുപ്പിക്കണം. അവിടെയാണ് പരാതിയില്ലാത്ത ജീവിതശൈലി. അവർക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരാനന്ദമുണ്ട്. ആത്മീയ മനുഷ്യൻ്റെ അഞ്ചാമത് ഒരു പ്രത്യേകത, നമ്മൾ ആത്മീയ മനുഷ്യനെ കണ്ടെത്തുന്ന ഒരു പ്രത്യേകതയാണ് സമ്പൂർണമായി ഒരു സമർപ്പണ മനോഭാവം. സമ്പൂർണ്ണ സമർപ്പണ മനോഭാവം. അബ്രഹാം, നീ പോവുക, സ്വദേശത്തെ ഉപേക്ഷിക്കുക. ആമേൻ. സമ്പൂർണ്ണ സമർപ്പണം. ഫറവോനെ നേരിടാൻ നീ പോവുക, മോശയോട് പറഞ്ഞു. ആമേൻ. പോയി. സമ്പൂർണ്ണ സമർപ്പണം. എസക്കിയേൽ, ഏശയ്യ, ജെറമിയ പരിശുദ്ധരായ പ്രവാചകന്മാരോട് പറഞ്ഞു, ദൗത്യം ഏൽപ്പിക്കുന്നു, പോവുക. അവർ ആമേൻ പറഞ്ഞു. ദൗത്യം നിർവഹിക്കാൻ അവർ യാത്രയായി. സമ്പൂർണ്ണ സമർപ്പണം. എന്താണ് അതിൻ്റെ പ്രത്യേകത? ആത്മീയതയുള്ള മനുഷ്യനറിയാം, ഒരിക്കൽ ദൈവത്തിൽ സമർപ്പിച്ചാൽ പിന്നെ എല്ലാം ദൈവം ചെയ്തോളും. സമർപ്പിച്ച വ്യക്തിയിൽ എന്ത് സംഭവിക്കണമെന്ന് സമർപ്പണം സ്വീകരിച്ചയാളാണ് തീരുമാനിക്കുക. ഈ ഉറപ്പാണ്. സമർപ്പിച്ച വ്യക്തിയിൽ എന്ത് സംഭവിക്കണമെന്ന് സമർപ്പണം സ്വീകരിച്ചയാൾ തീരുമാനിക്കും. ഈ ഒരു ബോധ്യം ആത്മീയതയിൽ നമ്മളെ ഉണർവ് ഉള്ളവരാക്കി മാറ്റും.
വിവാഹിതയായൊരു സ്ത്രീയിൽ ഇനി എന്ത് ചികിത്സ, എന്തെല്ലാം വേണമെന്ന് തീരുമാനിക്കുന്നത് സമർപ്പണം സ്വീകരിച്ച ഭർത്താവാണ്. എൻ്റെ ജീവിത പങ്കാളിയായ പുരുഷനിൽ ഇനി എന്ത്, എന്തെല്ലാം എന്ന് തീരുമാനിക്കുന്നത് സമർപ്പണം സ്വീകരിച്ച ഭാര്യയാണ്. ഇതാണ് ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. സമ്പൂർണ്ണ സമർപ്പണം, ബാക്കി ദൈവം നോക്കിക്കൊള്ളും. മോശയ്ക്കറിയാം, വിക്കനാണ്, വൃദ്ധനാണ്, അനാഥനാണ്, കൊലപാതകിയാണ്, ഇനി എന്ത്? പക്ഷേ മോശയ്ക്ക് തിരിച്ചറിവുണ്ടായി, ഇനി ഞാനല്ല, ദൈവമാണ് എന്നിൽ പ്രവർത്തിക്കുക. യെശയ്യാ 64:8, ഞാൻ കളിമണ്ണാണ്, നീയോ കുശവൻ, നിന്റെ ഇഷ്ടം പോലെ മെനഞ്ഞെടുക്കുക, വാർത്തെടുക്കുക. അവിവാഹിതയായ മറിയത്തോടാ പറഞ്ഞത്, ആ പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. വരും വരായിക നോക്കിയില്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, ഇഷ്ടം പോലെ നടക്കട്ടെ. യൗസേപ്പിനോട് പറഞ്ഞു, യൗസേപ്പിനോട് പറയുന്ന വാക്കുണ്ട്, പോവുക, സ്വീകരിക്കുക. നീ കല്യാണം കഴിക്കാൻ പോകുന്ന യുവതി ഗർഭിണിയായത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലാണ്. യൗസേപ്പും പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു, ആമേൻ പറഞ്ഞു പോയി. പരാതിയില്ലാത്ത ജീവിതങ്ങൾ, പരിഭവമില്ലാത്ത ജീവിതങ്ങൾ, അപ്പം അവരാണ് സമ്പൂർണ്ണ സമർപ്പണം നടത്തുന്ന ജീവിതങ്ങൾ. പിന്നെ അവർക്കറിയാം എന്തും ഏതും കർത്താവിൻ്റെ കരങ്ങളിലാണ്. അപ്പോൾ ഒന്ന്, ആത്മീയ മനുഷ്യൻ നിരന്തരം അന്വേഷകനായിരിക്കണം, ദൈവഹിതം അന്വേഷിക്കുന്ന അന്വേഷകൻ. രണ്ട്, ആത്മീയ മനുഷ്യൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, അവൻ്റെ ജീവിതത്തിൽ ദൈവവചനം ശ്രവിക്കുന്നവനും ശ്രവിച്ച വചനത്തിന് ഉത്തരം കൊടുക്കുന്നവനുമാകണം. മൂന്ന്, ആത്മീയ മനുഷ്യൻ ദൈവത്തിൻ്റെ ദൂത് വ്യക്തമായി ലഭിച്ചു കഴിഞ്ഞാൽ ഓടി നടന്ന് സഹജീവികളെ ലോകത്തോടത് പ്രഘോഷിക്കണം, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെയായിട്ട്. നാല്, ജീവിതത്തിൽ പരാതിയും പരിഭവവും പറയാതെ ദൈവം ഏൽപ്പിച്ച ദൗത്യമാ വിശ്വസ്തയോടെ നിറവേറ്റുക. പരാതിയില്ലാതെ പരിഭവമില്ലാതെ നടക്കുന്ന വ്യക്തിത്വമായിട്ട് ആത്മീയ മനുഷ്യൻ മാറുക. അഞ്ച്, പരിപൂർണമായ സമർപ്പണം. എൻ്റെ തലയിലെ ഓരോ മുടിനാരും ദൈവമറിയാതെ കിളിർക്കുകയില്ല, കൊഴിയുകയില്ല എന്ന് തിരിച്ചറിവ്. തമ്പുരാൻ എല്ലാം നടത്തിക്കോളും എന്നുള്ള ബോധ്യം, ഉറപ്പ്. സമർപ്പിച്ച വ്യക്തിയിൽ എന്ത് സംഭവിക്കണമെന്ന് സമർപ്പണം സ്വീകരിച്ചവൻ തീരുമാനിക്കും എന്നുള്ള അവബോധം.
6. ആത്മാവിൻ്റെ നിറവിൽ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനിൽ ആറാമത് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഇതാണ്: വഴി തടയുന്നവനിൽ വഴി കണ്ടെത്തണം. വഴി തടയുന്നവനിൽ വഴി കണ്ടെത്തണം. ചെങ്കടലിൻ്റെ മുമ്പിൽ മോശയുടെ വഴി തടഞ്ഞവനാണ് യഹോവയായ ദൈവം. പക്ഷെ ആ ദൈവത്തെ തന്നെ മോശ ആശ്രയിച്ചു. വഴി തടഞ്ഞവനിൽ വഴി കണ്ടെത്തി. അമ്മ വടി കൊണ്ട് കുഞ്ഞിനെ അടിക്കുമ്പോൾ കുഞ്ഞിന് അടി കിട്ടാതിരിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, വടിയുൾപ്പെടെ അമ്മയെ വട്ടം കെട്ടിപ്പിടിക്കുക. ഇതുപോലെ ദൈവത്തെ വട്ടം കെട്ടിപ്പിടിച്ചു വഴി തടഞ്ഞവനിൽ വഴി കണ്ടെത്തുന്ന മോശ. ജീവിതത്തിൽ പലപ്പോഴും വഴികൾ അടഞ്ഞതുപോലെ തോന്നും, ഇനി മുമ്പോട്ട് എനിക്ക് പോകാൻ പറ്റുകയില്ല എന്ന് തോന്നും. അങ്ങനെ വരുമ്പോൾ ആ ദൈവത്തെ തന്നെ മുറുകെ പിടിക്കുക, ആ ദൈവത്തെ തന്നെ ആശ്രയിക്കുക, മറ്റൊരു വഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ്. വഴി തടഞ്ഞവനിൽ വഴി കണ്ടെത്തുക. എല്ലാവരും അങ്ങനെ ആയിരുന്നു. ജെറമിയ, യേശയ്യ, ആമോസ്, എസക്കിയേൽ, സകല പ്രവാചകന്മാരും ദാവീദ്, രാജാക്കന്മാർ. വഴി അടഞ്ഞു എന്ന് തോന്നുമ്പം തമ്പുരാനെ കെട്ടിപ്പിടിച്ചു. അവസാനമായി ഏഴാമത്, ആത്മീയ മനുഷ്യൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് ദൈവം കൈവിട്ടുപോയി എന്ന് തോന്നുമ്പോൾ നിരാശപ്പെടാതെ ആ ദൈവത്തെ അന്വേഷിക്കുക. ചിലപ്പോൾ നമുക്ക് തോന്നും ദൈവം നഷ്ടപ്പെട്ടു പോയി. ഒരു ധ്യാനം ആദ്യമായി കൂടുന്നയാൾക്ക് വലിയ ഒരാവേശം. ഒരു വർഷം കഴിയുമ്പം വീണ്ടും ഒന്നുകൂടെ കൂടിയേക്കാമെന്നോർത്ത് പോകും. ചിലപ്പം പറയൂ, ആദ്യത്തേതുപോലെ ഇപ്പോഴത്തെ ധ്യാനം ഒത്തില്ല. ഒക്കാഞ്ഞിട്ടല്ല, ഞാനിതൊന്ന് അനുഭവിച്ചത് കൊണ്ട് അത്രയും ആവേശം രണ്ടാമത് തോന്നുകയില്ല. ഒരു വരൾച്ച നമുക്ക് തോന്നാം. അങ്ങനെ തോന്നുമ്പോഴും നിരാശപ്പെടരുത്. നഷ്ടപ്പെട്ട ദൈവത്തെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണം. ഇടയ്ക്കിടയ്ക്ക് ദൈവം നഷ്ടപ്പെട്ടവനായിരുന്നു അബ്രഹാം, യാക്കോബ്, ഇസഹാക്ക്. ദൈവം നഷ്ടപ്പെട്ടതുപോലെ തോന്നി, മോശയ്ക്ക് തോന്നി, പ്രവാചകന്മാർക്ക് തോന്നി. അപ്പം നഷ്ടപ്പെട്ടപ്പോൾ നിരാശപ്പെട്ടില്ല. അവരാ ദൈവത്തെ പിന്നെയും പിന്നെയും തേടി, തെറ്റുകളേറ്റു പറഞ്ഞ് അനുതപിക്കുന്ന ഹൃദയത്തോടെ വീണ്ടും വീണ്ടും തേടി. അങ്ങനെ തേടിയപ്പോൾ അവർ വീണ്ടും കർത്താവിനെ കണ്ടുപിടിച്ചു. ദേവാലയത്തിൽ വെച്ച് യേശുവിനെ കാണാതെ പോയപ്പോൾ യൗസേപ്പും മറിയവും കൂടെ വീണ്ടും തേടി തേടി അവസാനം കർത്താവിനെ കണ്ടുപിടിച്ചു. ഒരുപക്ഷെ നമ്മളെല്ലാം ദൈവം നഷ്ടപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാ.
ജീവിത വ്യഗ്രതകൾക്കിടയിൽ ദൈവം ചോർന്നു പോകാം. തിരുനാളിൻ്റെ ബഹളത്തിനിടയിൽ ക്രിസ്തു ചോർന്നു പോയി യൗസേപ്പിനും മറിയത്തിനും. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പണി തിരക്ക്, ഒത്തിരി വ്യഗ്രത, കുടുംബ പ്രാർത്ഥന ചോർന്നു പോകാം, വിശുദ്ധ കുർബാന ചോർന്നു പോകാം, ഞായറാഴ്ച ആഘോഷം പോലും ചോർന്നു പോകാം, bible വായന വേണ്ടെന്ന് വെക്കാം, കൊന്ത ചെല്ലാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല. അങ്ങനെ ജീവിതം ചോർന്നു പോകുമ്പോൾ നഷ്ടപ്പെട്ട കർത്താവിനെ കണ്ടെത്തി തിരിച്ചു പിടിക്കുവാൻ ദൈവം വിളിക്കുകയാണ്. അത് ആത്മീയ മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. ഒരു നിമിഷം പോലും കർത്താവിനെ പിരിഞ്ഞിരിക്കുകയല്ല, ഒരു ദിവസം പോലും അവനെ വേണ്ടെന്ന് വെക്കുകയല്ല. അവനെ തേടും, അവനെ കണ്ടെത്തും, അവനോടൊപ്പം യാത്ര ചെയ്യും. ഇങ്ങനെ ആത്മീയതയുടെ നിറകുടങ്ങളായി തിളങ്ങുന്ന നക്ഷത്രങ്ങളായി നമുക്കും ജീവിക്കാം. ആത്മീയ ശക്തിയെ നിറയുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ദൈവം നഷ്ടപ്പെട്ടു പോകുന്ന നിമിഷങ്ങളുണ്ട്. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ ദൈവത്തെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുവാനും ദൈവാരൂപിയുള്ള മക്കളായി ജീവിക്കുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവിൻ്റെ ആത്മാവിന് വലിയ അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരിലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.